എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ല, വേഗം തന്നെ നൈറ്റി കാണിക്കണ്ട. അപ്പൊ ഒരു ചേച്ചി ഇന്നലെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് കേട്ട് കേട്ട് മടുത്തോന്നു ഇൻട്രൊഡക്ഷൻ. അപ്പൊ ഇനി കുറെ ദിവസത്തേക്ക് ഇൻട്രൊഡക്ഷൻ പറയണില്ല, ലൊക്കേഷനും ഇതൊക്കെ അറിയണമെങ്കിൽ <laughs> മെസ്സേജ് ചെയ്താൽ മതി കേട്ടാ. അപ്പൊ ദേ നമ്മുടെ റൗണ്ട് യോക്ക് ഹക്കോബ വെച്ചിട്ടുള്ള വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയലിൽ ഇതേ അടിപൊളി പ്രിന്റുകൾ വന്നിട്ടുണ്ട്. XL size ആണ് ചെയ്തേക്കണത്. ഇതിന്റെ 5 കളറുണ്ട്, 5 അടിപൊളി കളറുകൾ, ലൈറ്റും ഡാർക്കും ഒക്കെ ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡും ഒക്കെയുണ്ട്. ദേ മൂന്നാമത്തെ കളറ് നല്ലൊരു പിസ്ത ഗ്രീൻ, ഇത് കോഫി ബ്രൗൺ, ഇത് ഒനിയൻ പിങ്ക്. അങ്ങനെ 5 കളറ് XL size. Length വരുന്നത് 53 ആയിരിക്കും, ചെസ്റ്റ് സൈസ് 44 ആയിരിക്കും. ഇതിന്റെ ബാക്കും കൂടെ കാണിക്കാം. ദേ ബാക്കും പ്ലീറ്റഡ് ആണ്, round yoke pleated nighty. Okay, XL സൈസിൽ. അങ്ങനെ 5 കളറ്. ഇനി റൗണ്ട് യോക്ക് പ്ലീറ്റഡ് തന്നെ XL സൈസിൽ ഇതേ വേറെ പ്രിന്റ്, നല്ല ലൈറ്റ് ചാർട്ടിലുള്ള പ്രിന്റ്, വൈറ്റ് ഹക്കോബ തന്നെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ഇതിനായിട്ട് കളർ ചേഞ്ച് ഉണ്ട്.
കളർ ചേഞ്ച് വന്നണ്ട വീഡിയോയില്. ആ ഇത് നല്ല ലൈറ്റ് ചാർട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഗ്രീനും അല്ല ബ്ലൂ അല്ലാത്തൊരു പ്രത്യേക തരം കളറാണ്. ഇത് പീച്ച് കളറ്, അതിന്റെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ളത്. ഇത് നല്ല ലാവണ്ടർ കളറില് ലൈറ്റ് പിങ്ക്. അപ്പോ ഇത്രയും കളേഴ്സ് ആണ് റൗണ്ട് യോക്ക് XL സൈസിൽ. നേരത്തെ പറഞ്ഞ അതേ സെയിം മെഷർമെന്റ് തന്നെ 44 ചെസ്റ്റും ലെങ്ത് 53 ആയിരിക്കും ലെങ്ത് വരണത്. ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ് ആയിട്ട് വരുന്ന നമ്മുടെ അമ്മമാരുടെ മോഡല്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ചുരിദാർ കട്ടുകൾ കാണാം. ചുരിദാർ കട്ടുകൾ ഇതിപ്പോ ബോക്സ് കട്ടാണ്. കണ്ടോ, 44 ഇഞ്ച് ചെസ്റ്റും 54 ഇഞ്ച് ലെങ്ത്തും, 54 പ്ലസ് ഉണ്ടാവും കേട്ടോ ലെങ്ത്. ബോക്സ് കട്ടാണ്, XL size. അപ്പൊ ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് കാണാം. നല്ലൊരു ചെറുപയർ പച്ച കളറ് ക്രോസ് ആയിട്ടുള്ള ഡിസൈനും റൗണ്ട് ഇതുപോലത്തെ റൗണ്ട് റൗണ്ട് ഡിസൈനും കൂടെ വന്നേക്കണതാണ്. ഓറഞ്ച് കളർ. അടുത്തത് നല്ലൊരു റോയൽ ബ്ലൂ, ഇത് മജന്ത കളർ.
അപ്പോൾ ബോക്സ് കട്ടില്, ചുരിദാർ കട്ട് ബോക്സ് കട്ടില് ഇത്രയും കളേഴ്സ് ആണ് ഉള്ളത്. 44 ഇഞ്ച് ചെസ്റ്റും ലെങ്ത് 54+ ആയിരിക്കും. ബാക്ക് ചുരിദാർ കട്ടാണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇവിടെ ഒന്ന് രണ്ട് പ്ലീറ്റുകൾ വരും. കാരണം ഈ ഒരു മോഡലിൽ അങ്ങനെ വന്നാലേ നമുക്കിതിനെ ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോ ബോക്സ് കട്ട് അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് യു പൈപ്പിങ്ങിന്റെ രണ്ട് ഡിസൈനുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല പേസ്റ്റൽ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള കളറും നല്ല ഭംഗിയുള്ള ഡിസൈനും ആണ്. കുഞ്ഞു കുഞ്ഞു കണ്ട ചെറിയ ചെറിയ പൂക്കളായിട്ട്. ഇതൊരു ആഷ് കളറാണ്. ആഷും ഒരു പീച്ചും കൂടെ ചേർന്നപ്പോ നല്ല അടിപൊളി മാച്ചിങ് ഡിസൈനാണ്. അടുത്തത് ദേ ആഷ് കളറിൽ തന്നെ യെല്ലോ ലൈറ്റ് ഓറഞ്ച് ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കണത്. മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതേ കണ്ടോ, ബേസ് കളർ എല്ലാനും ആഷ് ആണ് വന്നേക്കണത്. അതിലാണ് ഈ പൂക്കളുടെ കളറ് മാറി മാറി വന്നേക്കണത് കേട്ടോ. അപ്പൊ ഇതിന്റെ 5 കളറ് ചെയ്തിട്ടുണ്ട്. ഇതും ആഷ് കളറിൽ തന്നെ. ഇതൊരു പ്രത്യേകതരം ഒരു കളർ ചാർട്ടാണ്, പറയാൻ പറ്റാത്തൊരു കളറാണ്. എല്ലാം നല്ല ചെറിയ പൂക്കളായിട്ടുള്ളതാണ് കേട്ടോ വന്നേക്കണത്. ഇത് നല്ല ലൈറ്റ് ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂവും ആഷും. ലാസ്റ്റ് കളറ് പിങ്ക്, ആഷും പിങ്കും ചേർന്ന കോമ്പിനേഷൻ. ഇനി അടുത്തത് നമുക്ക് എക്സൽ സൈസിൽ തന്നെ ദേ നല്ല സ്ട്രൈപ്സ് ആയിട്ടുള്ള ഡിസൈൻ, വൈറ്റും പിങ്കും ചേർന്ന കോമ്പിനേഷനിൽ U piping, churidar cut U piping. 44 ഇഞ്ചായിരിക്കും ഇതിന്റെ നെഞ്ചിന്റെ വണ്ണം കിട്ടണത്. ലെങ്ത് 54+ ആയിരിക്കും. ചുരിദാർ കട്ടാണ്. ദേ ബാക്ക് കണ്ടോ, ചുരിദാർ കട്ട്, ഫ്രണ്ടും ചുരിദാർ കട്ട് തന്നെ. ഇതിനും ഇതുപോലെ രണ്ട് കുഞ്ഞു പ്ലീറ്റ് ഇവിടെ വരും, പക്ഷെ ചുരിദാർ കട്ടാണ്. സെക്കൻഡ് കളറ് ഒരു ചെറുപയർ പച്ചയുടെ ഡാർക്ക് കളറായിട്ട് വരും. അടുത്തത് ബ്ലൂ. അടുത്ത കളറ് റെഡും വൈറ്റും ചേർന്ന കോമ്പിനേഷൻ.
അടുത്തത് യെല്ലോ. സ്ട്രൈപ്സ് ഒക്കെ വരുമ്പോ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഓക്കെ, ഇനി നമുക്ക് അജ്രക്കിന്റെ XXL നമ്മുടെ mothers nighty, pleated mothers nighty അജ്രക്കില് ദേ രണ്ട് ഡിസൈൻ മാത്രമാണ് കേട്ടോ ഉള്ളത്. ദേ രണ്ട് ഡിസൈൻ XXL ajrak. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ അമല മോഡലില് XL സൈസില് ദേ നല്ല അടിപൊളി സംഭവം അജ്രക്കാണ്, ഹക്കോബയാണ് ദേ നമ്മൾ ഈ സ്ക്വയറിൽ കൊടുത്തേക്കണം ബ്ലാക്ക്. അതുപോലെ തന്നെ ബ്ലൂവിൽ നമ്മൾ റെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പ്ലീറ്റഡ് നൈറ്റികൾ XL സൈസിൽ കാണാം. ദേ അധികമില്ല, സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ദേ നല്ലൊരു ഗ്രീൻ കളറും ഇതൊരു ക്രീം കളറിൽ ബ്ലാക്ക് പ്രിന്റും. എല്ലാനും കളർ ഒന്നാണെങ്കിലും ഇതിൽ ഡിസൈനിൽ മാറ്റമുണ്ട് കേട്ടോ. അതേ കണ്ടോ, കളർ ഒന്നാണ് പക്ഷെ ഡിസൈനിൽ മാറ്റമുണ്ട്. ക്രീം ദേ. അപ്പൊ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വന്നേക്കണത്. അതുപോലെ തന്നെ നമ്മുടെ മദേഴ്സ് നൈറ്റിയുടെ ഒരു മൂന്നാലഞ്ച് പീസും കൂടെ XL സൈസിൽ പ്ലീറ്റഡ്, ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ് ആണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ് ആയിട്ട് XL സൈസിൽ. ഇത് ബ്ലൂ കളറ്, ഇതൊരു ഗ്രീൻ ഷെയ്ഡില്, എല്ലാം നല്ല കുഞ്ഞു പൂക്കളായിട്ട് വന്നേക്കണതാണേ. ഇത് മസ്റ്റേർഡ് യെല്ലോ, ഇതൊരു ബ്ലൂ. ഇതിന്റെ ലെങ്ത് 53ഉം ചെസ്റ്റ് 44ഉം ആയിരിക്കും. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഗൂഗിൾ പേ ചെയ്യുക. ഗൂഗിൾ പേ ചെയ്തതിന്റെ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടെ നിന്ന് പാഴ്സൽ അയക്കണത്. അപ്പോൾ വീഡിയോയ്ക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ അതൊക്കെ കമന്റ്സിലൂടെ അറിയിക്കാം. പുതിയ പുതിയ മോഡലുകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.